Hi all, welcome back to Fact and Real Media again. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് മിറാക്കിൾ ഫാമാണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് miracle farm house, Kattappana ഇടുക്കിയിലുള്ള ഫാം ഹൗസാണ്. നമ്മുടെ ബിജു ചേട്ടൻ്റെ ഈ ഒരു ഫാം ഹൗസ് എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് കൃഷി സമൃദ്ധിയുടെ അത്ഭുത ലോകത്തേക്ക് സ്വാഗതം എന്ന് പറയുന്ന ഒരു വീഡിയോ തുടങ്ങുന്ന ഒരു ബിജു ചേട്ടനുണ്ടല്ലോ, ആ ബിജു ചേട്ടൻ്റെ ഫാമാണിത്. ഇവിടെ അത്ഭുത കാഴ്ചകൾ തന്നെയാണ് കാണാൻ വന്നതെങ്കിലും വലിയ അത്ഭുതം കാണാൻ പറ്റിയില്ല. വേറൊന്നുമല്ല, ഇതൊരു ഓഫ് സീസണാണ്. നമുക്ക് വേണ്ടി നിന്ന ഒരു ആപ്പിൾ മരം എന്ന് പറയാവുന്നോണം ഒരു ആപ്പിൾ മരം നമുക്ക് കണ്ടു കിട്ടി. ഈ ഒരു ചെറിയ ആപ്പിൾ മരത്തിൽ മാത്രമാണ് ആകെ കൂടി ഒരു ആപ്പിൾ നമുക്ക് കിട്ടിയത്. അതായത് രണ്ട് ആപ്പിൾ അതിലുണ്ടായിരുന്നു. ആ ഒരു ആപ്പിൾ നമുക്ക് വേണ്ടി നിർത്തിയ പോലൊക്കെ നമുക്ക് കിട്ടി. നമ്മൾ അവസാനം അവർക്ക് ഒരു ഇൻട്രോ വീഡിയോ ഒക്കെ കൊടുത്ത ശേഷം നമ്മൾ ആപ്പിൾ കട്ട് ചെയ്യാൻ പോവാണ്. ആ ഇൻട്രോ വീഡിയോ ചെയ്യുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോയുടെ ഇടയ്ക്ക് തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഇപ്പം നിങ്ങൾ ഓഫ് സീസണാണ്. അതായത് ജനുവരി എന്ന് പറയുന്ന ഒരു സമയത്താണ് നമ്മളിപ്പം 2025 ജനുവരിയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റത്തില്ല. എല്ലാം ഉണ്ടായി വരുന്ന സമയമേ ആയിട്ടുള്ളൂ. 2-3 മാസം കൂടെ കഴിഞ്ഞാലേ അത്യാവശ്യം കായാകത്തുള്ളൂ. അപ്പോൾ ആ സമയത്തേക്ക് ചെല്ലുവാണെങ്കിൽ, ഒരു മാർച്ച് ഏപ്രിൽ സമയത്തേക്കൊക്കെ ചെല്ലുവാണെങ്കിൽ അത്യാവശ്യം നല്ല ഫ്രൂട്ട്സ് കിട്ടും. നിങ്ങൾ ഈ ഫ്രൂട്ട് ഒന്ന് കണ്ടു നോക്കി, നല്ല ഫ്രഷായിട്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ടേസ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഒരു പുളിയോട് കൂടിയ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഒരു 10 കൊല്ലം ബാക്കിൽ നമുക്ക് നല്ല ഫ്രഷ് ആപ്പിൾ കിട്ടുന്ന സമയത്തുള്ള ഒരു ആപ്പിളാണ്. ആ ഒരു ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നെ വലിയ മധുരമെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല മധുരം ഉണ്ടെന്നാൽ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും നല്ല സാധനമാണ്. പിന്നെ ഇതിനകത്തെ ഒരു അത്ഭുത സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് കട്ട് ചെയ്ത ശേഷം അര പീസ് ഞാൻ ടേസ്റ്റ് ചെയ്ത ശേഷം ബാക്കിയുള്ള അര പീസ് ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു ഒരു കവറിൽ പൊതിഞ്ഞ്. അതിലൊരു ശകലം പോലും ബ്രൗൺ കളർ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അടിപൊളി സാധനമാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു ട്രീ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുപോയി നടണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പ്രമോ വീഡിയോ ഒന്നും ചെയ്യുന്നതല്ല. ഒരു 2 മാസത്തിന് ശേഷം ഫ്രൂട്ട്സ് ഉള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. Thank you for watching.